കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Kadathy S N D P യോഗം എഴുന്നൂറ്റി ഇരുപത്തിയാറാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം Muvattupuzha union president V K Narayanan camp ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം എഴുന്നൂറ്റി ഇരുപത്തി ആറാം നമ്പർ കടാതി ശാഖയുടെ പോഷക സംഘടനയായ യൂത്ത് മൂവ്മെന്റിന്റെയും അഹല്യ ഐ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിനോടനുബന്ധിച്ച് നടന്ന യോഗം S N D P Muvattupuzha union president V K Narayanan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഷാജി കെ എസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഹല്യ foundation P R O Ebin class നയിച്ചു. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം എം എസ് വിൽസൺ, ശാഖാ secretary M S Shaji, Youth Movement union president Sinoj, Youth Movement president Jijeesh M S, ശാഖാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് എസ് കല്ലാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.